അതായത് മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ ആ ശബ്ദം കേട്ടോ, ഇപ്പോഴേ സൗണ്ട് കേൾക്കാം. അടിപൊളി വിഷ്വലാണ്, ഞാൻ കാണിച്ചു തരാം. ചൊക്രമുടി പീക്കിൽ നൈസായിട്ട് മേഘം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുണ്ട് പീക്കപ്പൊ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. മേഘം ഇങ്ങനെ നീങ്ങി നീങ്ങി വരാം. ആ
ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരാളെ പൂരത്തെറി വിളിക്കും. എന്താണ്ടൊക്കെ പറഞ്ഞ് ചീത്ത.
വെറുതെ ഒരു ഭർത്താവ് നിൽക്കണ്. ആകെ 2 നഗറ്റ്സ് ഞങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടി.
മെസ്സേജ് മീ.
ചേട്ടനില്ല, വേട്ടിക്കാണത്.
എനിക്കില്ലേ? ഓൺലി you have.
അല്ല, തണുപ്പിന്റെ അല്ല, ഇറക്കം, ഈ ഹൈ ആഴം.
ചാടിക്കോ. എന്താ ആഴോ? ആഴം കൂടുതലാണ്. ആഴം അധികമൊന്നുമില്ല, നിൽക്കാൻ പറ്റും. ഗൈസ്, അങ്ങനെ വീണ്ടും മറ്റൊരു മനോഹരമായ ദിവസം, മറ്റൊരു മനോഹരമായ യാത്ര. What is happening everyone? I'm Karthik Krishnan. Welcome back to the channel. അപ്പോൾ ഇന്ന് മൂന്നാറേക്ക് വീണ്ടും ഒരു യാത്ര പോവുകയാണ്. അപ്പോൾ ഈ യാത്രയിൽ ഞാൻ ഒറ്റക്കല്ല, യാത്രയിൽ എൻ്റെ കൂടെയുള്ള ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാം. എൻ്റെ സ്വന്തം അനിയൻ
സെൽഫി എടുത്തത്, സെൽഫി എടുത്തവർ കുത്തിക്കോ.
ഞാൻ തന്നെ.
Kiran Krishnan on the floor, Lachu, Pooja Beti, റിഷാന്റെ ചെവിയിലെന്ത്, ആൻഡ് നിമ്മി ചേച്ചി.
അയ്യോ, കൊച്ചിന്റെ ചെവിയിൽ പോവാ.
Yes Yes,
come on. അപ്പൊ എന്താണ്, എങ്ങനെയുണ്ട് സോഫാർ യാത്ര?
ഞങ്ങൾ ഉറങ്ങി, ഒരു ഉറക്കം കഴിഞ്ഞ് ഇവൻ രാജാവ് പോലെ ബാക്കില് ഫുള്ള് സെറ്റപ്പ് ഒക്കെ ആയിട്ട്.
ആ, അവൻ സിനിമയും കണ്ടിരിക്കുകയായിരുന്നു. ബൈ the Y, 9 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയത് ഏകദേശം ആസ് ഓൾവേസ് നമ്മൾ ലേറ്റ് ആയിരുന്നു, 11 മണി ആവാറായപ്പോഴാണ്.
As always late.
ഇപ്പോൾ സമയം ഏകദേശം 12:50 കഴിഞ്ഞു. അപ്പോൾ നമ്മളിപ്പോൾ നേര്യമംഗലത്ത് എത്തിയിട്ടേ ഉള്ളൂ. ഇനി ഇവിടുന്ന് ഏകദേശം 1.75 2 മണിക്കൂറിനടുത്ത് യാത്രയാണ്. ഇന്ന് നമ്മൾ മൂന്നാറ് മുകളിൽ വരെ ഇന്ന് പോകുന്നില്ല, റിസോർട്ടിൽ സ്റ്റേ ചെയ്ത്. അത് പിന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും, നമ്മൾ അല്ലേ, നമ്മൾ സ്വന്തം കുടുംബം എന്നറിയപ്പെടുന്ന ഡ്രീം ക്യാച്ചർ റിസോർട്ടിലാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മറ്റൊരു കിടിലൻ മൂന്നാർ യാത്ര ബ്ലോഗിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ പോവാം,
യെസ്.
പോവാം.
let's go guys. അങ്ങനെ നമ്മൾ നേര്യമംഗലം പാലം ആക്ച്വലി ക്രോസ് ചെയ്തിട്ടില്ല, അതിന് മുന്നേ തന്നെ മലനിരകൾ കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. ആൻഡ് ബൈ the by, ഇന്നത്തെ യാത്രയ്ക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. അതായത് നമ്മുടെ കൂടെയുള്ള നിമ്മി ചേച്ചി റിഷാനും ഫസ്റ്റ് ടൈം ആണ് മൂന്നാർ കാണാൻ പോകുന്നത്.
ഓ കറക്റ്റ്, ഞങ്ങളുടെ ഫസ്റ്റ് ടൈം.
ലച്ചു എന്നാണ് ലാസ്റ്റ് മൂന്നാർ പോയത്?
നമ്മള് പോയപ്പോ
ആ ശരിയാണല്ലോ, കല്യാണം
കല്യാണം കഴിഞ്ഞു പോയി.
അന്ന് ആദ്യമായിട്ട് പോവാലച്ചു.
കഴിഞ്ഞ് അന്ന് അതായിരുന്നു ലച്ചുവിന്റെ ഫസ്റ്റ് ടൈം.
അതെ, അമ്മൂന്റെ ഫസ്റ്റ് അപ്പ.
അപ്പൊ ഇനി നമുക്ക് മനോഹരമായ വഴികൾ കണ്ടുകൊണ്ട് മൂന്നാറേക്ക് പോവാം. കമാൺ. അങ്ങനെ മനോഹരമായ നേര്യമംഗലം പാലം നമ്മൾ ക്രോസ് ചെയ്യാണ് സുഹൃത്തുക്കളെ. ചേച്ചി, ഇതാണ് നേര്യമംഗലം ബ്രിഡ്ജ് കേട്ടോ.
ആ ഓ ഓ യാ നൈസ്.
നൈസ് അല്ലേ? റിഷാൻ സൈഡിലേക്ക് നോക്കൂ.
അവിടേക്ക് നോക്ക്.
ഗൈസ്, അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് ചീയപ്പാറ വാട്ടർഫോൾസ് എത്താറായിട്ടോ. ഇനിയിപ്പോ ഒരു 2 കിലോമീറ്റർ കൂടി ഉള്ളൂ. ഏപ്രിലിൽ ഞാനും പൂജ വന്നപ്പോൾ ചീയപ്പാറ വാട്ടർഫോൾസ് കംപ്ലീറ്റ്ലി ഡ്രൈ ആയിരുന്നു, തുള്ളി വെള്ളം ഇല്ലായിരുന്നു.
വറ്റി വരുന്നുണ്ട്. അതെ,
എന്തായാലും ഇപ്രാവശ്യം മഴയൊക്കെ പെയ്ത് കിടക്കുന്നുണ്ട്, അത്യാവശ്യം വെള്ളം ഇവരെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് എൻ്റെ വിശ്വാസം കേട്ടോ. ഗൈസ്, അങ്ങനെ ഫൈനലി ചീയപ്പാറ വാട്ടർഫോൾസിൽ എത്തിയിരിക്കുകയാണ്. ഇപ്രാവശ്യം നമ്മൾ ഒട്ടും ഡിസപ്പോയിന്റഡ് അല്ല. കാര്യം ഒത്തിരി വണ്ടികൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്കറിയാം എന്താണ്, വെള്ളമുണ്ട്.
വെള്ളം.
അതായത് മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ ആ ശബ്ദം കേട്ടോ, ഇപ്പോഴേ സൗണ്ട് കേൾക്കാം. അടിപൊളി വിഷ്വലാണ്, ഞാൻ കാണിച്ചു തരാം. ഗൈസ് നോക്കൂ, എത്ര മനോഹരമായ കാഴ്ച. അതായത് ആ വെള്ളത്തിന്റെ സൗണ്ട് കേട്ട് ഇവിടെ നിൽക്കൽ തന്നെ ഭയങ്കര ഒരു ഫീലാണ് കേട്ടോ.
ഇതാണ്ടോ കുറെ പേര് ഇവിടെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. എനിക്ക് പണ്ട് ടൂർ പോയതൊക്കെ ഓർമ്മ ഉണ്ട് മൂന്നാർ. സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കുമ്പില്ലേ ഇങ്ങനെ ആ വെള്ളത്തിന്റെ മോയ്സ്ചർ നമ്മുടെ മുഖത്തോട്ട് ഇങ്ങനെ അടിക്കുമ്പോൾ ഒരു തണുപ്പ് കിട്ടും. അത് ഭയങ്കര രസമാണ്. കേൾക്കാൻ പറ്റുന്നുണ്ടോ എനിക്ക് അറിയില്ല, നല്ല സൗണ്ട് ഉണ്ട്. എന്തായാലും കിടിലം എക്സ്പീരിയൻസ്, ഒരു കിടിലം ഫീൽ കേട്ടാ. ഞാൻ കുറെ നാൾ ശേഷം ഇത്ര നിറഞ്ഞ ചീയപ്പാറ കാണുന്നത്, അടിപൊളി. അങ്ങനെ ചീയപ്പാറയിലെ വെള്ളം കണ്ട് ഭയങ്കര സന്തോഷമായ സുഹൃത്തുക്കളെ, നമ്മളിവിടുന്ന് ജേണി കണ്ടിന്യൂസ്. ഗൈസ്, അങ്ങനെ ഒരു നീണ്ട ഡ്രൈവിന് ശേഷം നമ്മൾ ഡ്രീം ക്യാച്ചർ റിസോർട്ടിന്റെ ഫ്രണ്ടിൽ ഒരിക്കൽ കൂടെ എത്തിയിരിക്കുകയാണ്. ഇത് നോക്കിയാൽ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ചെറിയൊരു മഴ, വെയിലുണ്ട്, എന്നാലും നല്ല തണുത്ത കാറ്റൊക്കെ ആയിട്ട് അടിപൊളി ഫീലാണ്, ഒരു രക്ഷയില്ല. ഇനി നമുക്ക് മുകളിലേക്ക് പോകണം. വാ ചേച്ചി, റൂമിലേക്ക് പോയല്ലേ? വാ, എല്ലാം ഒന്ന് വെച്ചിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം അല്ലേ? നമ്മളുടെ സുജീഷ് ബ്രോ ഇവിടെ തന്നെ ഉണ്ട്. എന്തൊക്കെയാണോ ചേട്ടൻ, സുഖമല്ലേ? ഹായ് എവരി വൺ, സുഖമല്ലേ എല്ലാവർക്കും? യെസ്. അപ്പോൾ നമുക്ക് ഒന്ന് റൂമിൽ പോയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് വരാം. അങ്ങനെ നമ്മൾ അയ്യോ എവിടെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ മഴയുണ്ട്, അത് കാരണം നമ്മൾ കുടയൊക്കെ പിടിച്ചിറങ്ങി. ഇപ്രാവശ്യം നമുക്ക് സ്റ്റേ സെറ്റ് ചെയ്തിട്ടുള്ളത് ട്രീ ഹൗസിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന മൊത്തം ഇവിടുത്തെ ഏലം പ്ലാന്റേഷൻ ആണ്. ഇതുണ്ടോ, ഇതിൻ്റെ ഇടയിൽ കൂടെ നടന്നാണ് നമ്മൾ ട്രീ ഹൗസിലേക്ക് കൊണ്ടത്. ചേച്ചി ഓൾറെഡി എത്തി. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന ഒരു ട്രീ ഹൗസ് ഇതാണ്, ഒരു ട്രീ ഹൗസ് അതാണ്. മൊത്തം ഒരു ഫോറസ്റ്റ് ഫീൽ ഇല്ലേ വന്നിറങ്ങിയപ്പോഴത്തേക്കും ചേച്ചി? അല്ലേ, മൊത്തം കരച്ചിൽ. ഞങ്ങൾ ആദ്യം വന്നപ്പോൾ നിന്ന കോട്ടേജ് അതാ, ഇതാ കാണുന്നത്.
ഓ അതാണോ? ഓ ഓക്കെ.
ഇതല്ല, ഇതിൻ്റെ അപ്പുറം ഉള്ളത്. അങ്ങോട്ട് നമുക്ക് രസമാണ്, ഇവിടെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് അങ്ങോട്ട് നടക്കാം. ഞങ്ങളുടേത് ഏകദേശം സിമിലർ ആയിട്ടുള്ള ട്രീ ഹൗസ് ആണ് കേട്ടോ. മൊത്തം ഏലം പ്ലാന്റേഷൻ്റെ ഒക്കെ നടുക്ക് നിൽക്കുന്ന ട്രീ ഹൗസ്. അകത്തോട്ട് പോകാം നമുക്ക്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ സ്റ്റേ ട്രീ ഹൗസ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കോട്ടേജിലൊക്കെ നിന്നാണ്, ഇപ്രാവശ്യം വെറൈറ്റി ആയിട്ട് ട്രീ ഹൗസ് ആണ്. ഇതൊരു കിടിലം ഫീൽ അല്ലേ, കാട്ടിലെത്തിയ പോലെ നമ്മൾ. അപ്പോൾ അടിപൊളി ഒരു ബെഡുണ്ട്, നമുക്ക് TV ഒക്കെ ഉണ്ട്, അടിപൊളി ഒരു പെയിൻറ്റിങ് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് വാഷ്റൂം ഉണ്ട് കണ്ടോ, മനോഹരമായിട്ടുള്ളൊരു വാഷ്റൂം ഉണ്ട്. പിന്നെ അത് ഇവിടെ ഒരു ഡോറുണ്ട്. ആക്ച്വലി ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു റൂം കൂടി ഉണ്ട്. അത് ചെറിയൊരു റൂമാണ്. വേണമെങ്കിൽ ഇപ്പോൾ 3 പേരൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റിയ ഒരു സ്ഥലമായിരിക്കും അത്. കണ്ടോ, ഇവിടെ ചെറിയൊരു റൂമുണ്ട്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ റൂം. ഇത് ജസ്റ്റ് ഒരാൾക്ക് കിടക്കാൻ പാകത്തിനുള്ള. അപ്പോൾ ഇവിടെ നിന്നും ബാത്റൂം ആക്സസ് ഉണ്ട്. ബാത്റൂം ഒരെണ്ണേ ഉള്ളൂ. അതെന്തായാലും നല്ലൊരു ഇതാണ്. പിന്നെ നമ്മളുടെ ഈ ട്രീ ഹൗസിൻ്റെ ചുറ്റും ഇതുണ്ട്, നമുക്കിങ്ങനെ നടക്കാം ചുറ്റോട് ചുറ്റും. നമുക്കിങ്ങനെ നിന്ന് കാടവം പ്ലാന്റേഷൻ കാണാം. ഇവിടെ നോക്കിയാൽ അവരുടെ ട്രീ ഹൗസ് ആ കാണുന്ന ലച്ചോ. ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ നല്ല വിശന്നിട്ടാണുള്ളത്. ലഞ്ച് കഴിച്ചിട്ട് ബൈ കാര്യം നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോകാം. Come on. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ റെസ്റ്റോറൻറ്റ് അടുത്ത് എത്തിക്കുകയാണ് ചേച്ചി. ഇതാണ് ഹാങ്ങിങ് ബ്രിഡ്ജ് ഇവിടുത്തെ കേട്ടോ.
അതിലേക്കൂടെ നടന്ന് നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറത്തേക്ക് പോവാം. അങ്ങനെ ആ മോളിൽ കാണുന്നത് വാച്ച് ടവറാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്തേക്കൊക്കെ ഉള്ള വ്യൂ ഒക്കെ കിട്ടും.
എല്ലാ വ്യൂ 360 കിട്ടു.
ആ അതെ, അത് രസമായിരിക്കും. അപ്പോൾ ആദ്യം നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പോൾ ആദ്യമായിട്ട് രണ്ട് സ്റ്റാർട്ടേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട്. മനോഹരമായ പ്രോൺസ് ഫ്രൈ, അതുപോലെ ചിക്കൻ 65. ആർക്കും ക്ഷമയില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോഴേ വീഡിയോ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് മനോഹരമായ ചോറ്, അതുപോലെ മീൻ കറി, കോവയ്ക്ക, ലച്ചുവിന് ഇഷ്ടമുള്ള സാധനം, പരിപ്പ് കറി, സാമ്പാർ, ചില്ലി ചിക്കൻ, എന്ത് വേണം, ഫ്രൈഡ് റൈസ്. പക്ഷേ ഞാൻ ഫ്രൈഡ് റൈസ് വന്നപ്പോൾ അതും കിട്ടി. അപ്പം ഇനി നമുക്ക് ഒട്ടും ക്ഷമയില്ല അല്ലേ, പെട്ടെന്ന് കഴിച്ചിട്ട് ബാക്കി പരിപാടികൾ. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ അടുത്തായിട്ട് ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് കയറാൻ പോവാണ്. അറ്റ് എ ടൈം രണ്ട് പേര് കേട്ടോ. ഞാൻ റിഷാനും പോവാം. റിഷാൻ കമോൺ. ആ ഒരുപാട് ചവിട്ടി നടന്നാൽ എന്നെ കൂടെ മറിച്ചിടുമെന്ന് തോന്നുന്നു. അപ്പോൾ അടുത്ത സെക്ഷൻ ആൾക്കാർ ഹാങ്ങിങ് ബ്രിഡ്ജിൽ കൂടി വന്നോണ്ടിരിക്കുകയാണ്. ചേച്ചി ഇങ്ങ് വാ, ഒരു കാര്യം കാണിച്ചു തരാം. വാ, ഇവിടം വരെ കയറണം.
Come here without looking back.
എന്നിട്ട് ഇവിടെ നിൽക്കൂ, ഇവിടെ നിൽക്കൂ, ഇവിടെയൊക്കെ അതിനെ തിരിഞ്ഞ് നോക്ക്, അങ്ങോട്ട് നോക്കൂ, വ്യൂ നോക്ക്.
Okay. ആ തിരിഞ്ഞു. ഓ
ഒരു രക്ഷയില്ല.
nice.
അതായത് എന്താ പറയുക, ഇത് എന്ന് പറയുന്നത് ചൊക്രമുടി പീക്കാണ്. എനിക്ക് തോന്നുന്നത് രണ്ടാമത്തെ, ആനമുടി കഴിഞ്ഞാൽ രണ്ടാമത്തെ ഏറ്റവും പൊക്കമുള്ള പീക്ക് എന്തോ ആണെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് ആക്ച്വലി ഇപ്പം അതിൻ്റെ പീക്ക് നമുക്ക് കാണാൻ പറ്റുന്നില്ല, because അത് മേഘം കവർ ചെയ്തേക്കുവാണ്. അതൊന്ന് മൂവായി കഴിഞ്ഞാൽ അതിൻ്റെ പീക്ക് നമുക്ക് കാണാൻ പറ്റും അല്ലേ?
Clouds are so so
കിടിലല്ലേ, അടിപൊളി. അടുത്തതായി നമ്മൾ പടി കയറി ഇവിടുത്തെ മനോഹരമായ ഇൻഫിനിറ്റി പൂളിലേക്ക് നമ്മൾ ഒരിക്കൽ കൂടി എത്തുകയാണ് സുഹൃത്തുക്കളെ. എന്താ പൂള് നോക്കി, ഒരു രക്ഷയില്ല.
wow.
പിന്നെ ഇവിടെ നമുക്ക് വാച്ച് ടവർ ഉണ്ട്. ഗൈസ്, ഇതാണ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് മിസ്സായി പോയ കാഴ്ച. ഇത് കണ്ടോ, ഇവിടെ ഈ തേയിലയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇല്ലാതിരുന്നത്.
അതെ, നല്ല ഭംഗിയുണ്ട്.
എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? നാളെ പകല് വെയിലുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടൊക്കെ പോയി കുറേ കൂടെ ഫോട്ടോ എടുക്കാം. ഇപ്പം ആക്ച്വലി ഗൈസ് ഇവിടെ കുറച്ച് ഇതുണ്ടോ, അന്തരീക്ഷം മങ്ങിയിരിക്കുന്നതുകൊണ്ടാണ്. ഇവിടെ വെയിലും കൂടി അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇതിലെ നമുക്ക് അങ്ങ് അറ്റം വരെ നടക്കാം. അങ്ങ് അറ്റത്ത് അവിടെ മറ്റേ ഹോഴ്സ് റൈഡിങ്ങിൻ്റെ സംഭവങ്ങൾ. കഴിഞ്ഞ പ്രാവശ്യം കുതിര കണ്ടോ നമ്മൾ?
പോളാറിസിൽ പോയപ്പോ
പൊളാറിസ് പോയപ്പോൾ കണ്ടില്ലേ? യെസ്. അപ്പോൾ നമുക്കിനി നേരെ വാച്ച് ടവറിലേക്ക് പോകാം. വാച്ച് ടവർ കൂടി കണ്ടു കഴിഞ്ഞിട്ട് വേണം നമുക്ക് പൂളിലേക്ക് ഇറങ്ങാനായിട്ട്. ഇവിടെയൊക്കെ മഴ പെയ്തതുണ്ടോ? അതായത് ഈ മൺസൂൺ സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ചാൽ മൊത്തം ഒരു നനവ് ഫീൽ കിട്ടും നമുക്ക്. പക്ഷേ എല്ലാ സ്ഥലത്തും കൂടി നടക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളൂ. പക്ഷേ ആ ഒരു നനവ് കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നുള്ളത് കമൻറ്റ് കേട്ടോ. ഓ, അവർ നിൽക്കണ ഫ്രെയിം കണ്ടോ? എൻ്റെ അമ്മോ, ഭീകര കാറ്റ്. ഇതാണ് വ്യൂ. ഇതിപ്പോ സൂര്യൻ അവിടെ നിന്നാണ്, അതിൻ്റെയാണ് ഒരു മങ്ങല്. ആക്ച്വലി അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, എൻ്റെ മോനെ ഒരു രക്ഷയില്ല, അടിപൊളി. ചൊക്രമുടി പീക്കിൽ നൈസായിട്ട് ആ മേഘം ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുണ്ടോ പീക്ക്. അപ്പൊ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. മേഘം ഇങ്ങനെ നീങ്ങി നീങ്ങി വരാ. ചേച്ചി എങ്ങനെയുണ്ട് വാച്ച് ടവർ?
ഭയങ്കര
അല്ലേ, വ്യൂ ഒന്നും പറയാനില്ല.
അതെ, ഞാനിപ്പോ ഹിമാചലൊക്കെ പോയെന്നല്ലേ.
പക്ഷെ അതിലും ബീറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നിയത്.
ആ പച്ചപ്പുള്ളുണ്ടല്ലേ?
എനിക്ക് ആ എല്ലാം കൊണ്ടും
ഹിമാചൽ വൈറ്റ് അല്ലേ, മഞ്ഞൊക്കെ ആയിട്ട്?
അങ്ങനെയില്ല, ഇത് പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെയൊന്നുമില്ല.
പക്ഷെ വിത്ത് റിഗാർഡ്സ് ടു that എനിക്കിത് ഭയങ്കര ഇഷ്ടമായി.
അതെ. അപ്പൊ നമുക്ക് എന്തായാലും പെട്ടെന്ന് പോയി ഡ്രസ്സ് മാറി പൂളിലേക്ക് ഇറങ്ങാം. Because time ഏകദേശം 5:21 5:30-ക്ക് പൂളിലിറങ്ങാം കേട്ടോ. ഗൈസ്, അങ്ങനെ ഡ്രീം ക്യാച്ചറിൽ വെച്ച് യാദൃശ്യമായിട്ട് കോളേജിൽ വെച്ച് മറന്നുപോയ, അവര് മറന്നിട്ടില്ല, അല്ല ഞാനും മറന്നിട്ടില്ല, കോളേജിലുണ്ടായിരുന്ന രണ്ട് ആൾക്കാർ, my dear friend അമൂല്യുണ്ട്, അമൂല്യൻ്റെ husband Krishnakumar, മോളുടെ പേരെന്തായിരുന്നു?
എന്തോ Krishnakumar,
നവമിക.
നവമിക.
നവമിക, അതുപോലെ പവർ സ്റ്റാർ അനു. ഇനിയിപ്പോ ഇങ്ങനെ ഇരിക്കണം എന്ന് വിചാരിക്കരുത്, നമ്മൾക്ക് മറ്റേ NSS ക്യാമ്പിൽ മണ്ണ് വാരി ഓർമ്മയില്ലേ, അനുവായിരുന്നു മുമ്പില്.
ആ
പിന്നെ
ഇവളെ ഞാൻ ആദ്യം കാണുന്ന എപ്പോഴാ അറിയോ? കോളേജ് പഠിക്കുമ്പോ ബസ് സ്റ്റോപ്പ് ഒരു സ്ഥലത്ത് നിന്നാ കയറണം ബൈക്ക് മേടിക്കണതിന് മുമ്പ്.
ആ ആ
ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരാളെ പൂരത്തെറി വിളിക്കും. ഒരു കാര്യം വേണ്ട. എന്താണ്ടൊക്കെ പറഞ്ഞ് ചീത്ത.
വെറുതെ ഒരു ഭർത്താവ് നിൽക്കണ്. ഗണേശാണ് ഭർത്താവ്. Hi bro. ഞങ്ങളെന്തായാലും ഇത് പ്രതീക്ഷിച്ചില്ല, യാദൃശ്യമായിരുന്നു. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി പൂളിലേക്ക് ഇറങ്ങാൻ പോവാണ്. എങ്ങനെയാണ് ഡ്രീം ക്യാച്ചർ?
അടിപൊളി
അടിപൊളിയല്ലേ? അതെ, നമ്മളുടെ ആനിവേഴ്സറി വീഡിയോ കണ്ടിട്ടാണല്ലോ നിങ്ങൾ, അതല്ലേ അച്ഛൻ്റെ അമ്മയുടെ കണ്ടോ, നമുക്കുണ്ട് ആൾക്കാർ പോയല്ലേ?
വന്നത്.
Rebel fan.
Yes. അപ്പൊ ഞങ്ങൾ ഡ്രസ്സ് മാറിയിട്ട് വരാം കേട്ടോ പൂളിലേക്ക്, അപ്പൊ കാണാം. ഓക്കെ മച്ചാനെ. ഗൈസ്, അപ്പോൾ നമ്മൾ ട്രീ ഹൗസിലേക്ക് നടക്കുകയാണ്. ബൈ the by, പുതിയതായിട്ട് വളർന്നു നിൽക്കുന്ന തേയിലകളാണ് കേട്ടോ ഇത്. ഫുള്ള് മണമുണ്ടോ നോക്കിയ തേയിലക്ക്?
പച്ചലയുടെ മണം പോലും ഇല്ല.
ഒട്ടുമില്ല. തേയില ചിലപ്പോൾ ഉണങ്ങി കഴിയുമ്പോഴായിരിക്കും.
ആയിരിക്കും.
ഇല്ല, മണമില്ല.
ചേച്ചി മണത്ത് നോക്ക്, ഇങ്ങനെയുള്ള മണമില്ലല്ലേ?
ഇല്ല, ഇങ്ങനെയാണോ? അല്ലല്ലോ,
എനിക്കറിയില്ല.
റിഷാൻ സ്മെൽ വല്ലതും ഉണ്ടോ?
ഉണക്കി പൊടിച്ചു. Any smell?
What does it smell like?
ഒന്നുമില്ല.
Nothing.
Nothing. Say.
ഉള്ള ചീവീടിനെയൊക്കെ വലിച്ചേറ്റി വാ.
Nothing.
നമ്മളിനി നേരെ ട്രീ ഹൗസ്, ഇതല്ല അപ്പുറത്ത് ഡ്രസ്സ് മാറിയിട്ട് വരാം. ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി വന്നു. ഓൾമോസ്റ്റ് ലൈറ്റൊക്കെ മങ്ങി, 6 മണിയായി, വിചാരിച്ചാലും ലേറ്റായി. അപ്പോൾ ഇനി പെട്ടെന്ന് പൂളിലും കൂടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്തതോടെ ഇന്ന് നമ്മൾ കൃതാർത്ഥരാകുന്നതായിരിക്കും. അയ്യോ ഓ ഗൈസ്, ഈ അടുത്ത കാലത്തെങ്ങും പൂളിൽ ഇത്രയും തണുപ്പ് ഞാൻ അനുഭവിച്ചിട്ടില്ല. ഒരു രക്ഷയില്ല. അതേ അതുണ്ട അവിടെ കോട ഇറങ്ങി കിടക്കാണ്, അതിനേക്കാളും ഭീകര തണുപ്പ് വെള്ളത്തിൽ. അവിടെ ഒരാളെ കാണിച്ചു തരാം തന്നെ. എടോ ഒരു കാര്യം പറയട്ടെ, കിഡ്സ് പൂളിലും ഈ പൂളിലും ഒരേ തണുപ്പാ.
അല്ല, തണുപ്പിന്റെ അല്ല, ഇറക്കം, ഹൈ.
ചാടിക്കോ. എന്താ ആഴോ? ആഴം കൂടുതലാണ്. ആഴം അധികം ഒന്നുമില്ല, നിൽക്കാൻ പറ്റും. വേറെ സ്ഥലം കാണിച്ചു തരാം. നേരെ കാല് പോലും ഇട്ട് നോക്കിയില്ല, എടുത്ത് ചാടി. ഇതേ പുറം കടലിൽ കിടക്കണം. റിഷാൻ എൻജോയ്.
അതെ, ഇറങ്ങി
അപ്പൊ ചേച്ചി വാ, രണ്ടുപേരും വാ പെട്ടെന്നാ.
ഉള്ളി കൂടെ പോയി വെള്ളം.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ പൂളൊന്ന് അതിൻ്റെ പാക്കിട്ട് വരാം. അയ്യോ വിറക്കണ്, ശരിക്കും വിറക്കണ്.
ഗൈസ്, അങ്ങനെ സമയം രാത്രി ആയിരിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം അല്ലേ വൈൻഡപ്പ് ആവാറായി.
അതെ.
2 ഫ്ലാഷൊക്കെ ഇട്ടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഡിന്നറും കൂടി കഴിച്ച് രാത്രി ഒന്ന് ചില്ല് ചെയ്യുക, റിലാക്സ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അവരെന്താ എടുക്കുന്നതെന്ന് ഇവിടെ നോക്കാം. അവർ കുറച്ച് നേരം റെസ്റ്റോറൻറ്റിൽ നിന്ന് നമ്മളെ വിളിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ രാത്രി ആയി കഴിഞ്ഞാലുള്ളൊരു ഫീലും പറയേണ്ട ആവശ്യമില്ല, ഭയങ്കര കിടിലമാണ്. ഇത് കണ്ടോ, നമ്മുടെ വാച്ച് ടവറിൽ ലൈറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൂളിൽ പല ടൈപ്പ് കളേഴ്സ്. പിന്നെ നിങ്ങളാ കാണുന്നതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. അങ്ങനെ രാത്രി റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയപ്പോൾ കുറച്ച് വ്യക്തികൾ എന്തൊക്കെ കിട്ടി?
എല്ലാം തീർന്ന്.
എല്ലാം തീർത്തല്ലേ?
ഫിനിഷ്ഡ്.
ആകെ 2 നഗറ്റ്സ് ഞങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടി.
ചേട്ടനില്ല, വേട്ടിക്കാണത്.
എനിക്കില്ലേ? Only you have. Guys, സമയം ഇങ്ങനെ 8 മണി കഴിഞ്ഞപ്പോൾ തന്നെ ഡിന്നർ കഴിക്കാൻ പോകുന്ന കുറച്ച് ആൾക്കാരെ കാണാം. Why so early dinner?
Starving, hungry.
വിശക്കുന്നുണ്ട് ചേച്ചി. അപ്പോൾ ഇവർ മൂന്നുപേരും കഴിക്കാൻ പോകണം, ഞങ്ങൾ പിന്നെ കഴിക്കുന്നുള്ളൂ. അതെ, പക്ഷേ മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന ഡിന്നർ കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ട്. സാലഡ്സിൽ നിന്ന് തുടങ്ങി ഇവിടെ നമുക്ക് ചെട്ടിനാട് ചിക്കൻ സൂപ്പുണ്ട്, മഷ്റൂം സൂപ്പുണ്ട്, സാലഡ്സ്, റഷ്യൻ സാലഡ് വേണ്ട ലച്ചു? റഷ്യൻ സാലഡ് ഉണ്ട്.
പൊറോട്ട കഴിക്കാം.
ഇതെന്താ പൊറോട്ടയാണോ?
കോയിൻ പൊറോട്ട.
ഓ, സ്മോൾ പൊറോട്ട അല്ലേ? അപ്പോൾ ചപ്പാത്തിയും പൊറോട്ട ഉണ്ട്. അതുപോലെ നമുക്ക് പ്ലെയിൻ റൈസ് ഉണ്ട്, വെജ് ഫ്രൈഡ് റൈസ് ഉണ്ട്. അതിൻ്റെ ഇപ്പുറത്തായിട്ട് നമുക്ക് കപ്പ, കോളിഫ്ലവർ, ഓ പനീർ മഖ്നി, അങ്ങനത്തെ കുറച്ച് വെജ് സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ ഉലർത്തിയതുണ്ട്, ചിക്കൻ ടിക്ക മസാല, നാടൻ ഫിഷ് കറി. ഗൈസ്, ഫുഡ് പരിപാടികൾ അവിടെ അങ്ങനെ അടിപൊളി സംഭവങ്ങളാണ്. ഞങ്ങളെന്തായാലും ഇപ്പോൾ കഴിക്കുന്നില്ല, കുറച്ച് നേരം ഗെയിം കളിച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഗെയിമിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ടേബിൾ ടെന്നീസ്. അപ്പോൾ ഇതും കളിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല രീതി വിശക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇനി വ്ളോഗ് വലിച്ചു നീട്ടുന്നില്ല. ഇന്നത്തേക്ക് ഇത്ര മാത്രം. നാളെ വീണ്ടും നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്കുള്ള യാത്രയാണ്. ആ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം.
ടുമോറോ.
Thank you so much for watching നമ്മൾ vlogs. I see my next video. Until then you take care. Bye bye. ഇനിയിപ്പോൾ കുട വേണ്ടാന്ന് തോന്നുന്നു, മഴ ഇച്ചിരി കുറഞ്ഞു. വന്നപ്പോൾ അത്യാവശ്യം മഴ. അത് ഞാൻ അടച്ചുതരാം. ഇങ്ങനെ അയ്യോ, ആ മഴ മാറി, മഴ മാറി. ആ ഓക്കെ, പിടിച്ചോ. അപ്പോൾ നമുക്ക് ഈ വഴി കൂടി നടന്നു കഴിഞ്ഞാൽ, അയ്യോ മഴ കൂടി, മഴ കൂടി, മഴ കൂടി. കറക്റ്റ് കൊട.
അല്ല, അത് കാറ്റ് വന്നപ്പോ.
ആ അത് കാറ്റ് വന്നതിൻ്റെ ഇട കറക്റ്റ് കൊട അടക്കാൻ കാത്തുനിന്ന്.